ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ 1984 PKMM HS എടരിക്കോടിലെ SSLC ബാച്ചായ ഞങ്ങൾ 33 പേര് തുടങ്ങി ഒരു വാട്സപ്പ് ഗ്രൂപ്പ്. ഫസ്റ്റ് നാല് പേരാണ് വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ ഫസ്റ്റ് ആഡാക്കിയത്. പിന്നെ ഓരോരുത്തരെ ഓരോരുത്തരും ഓരോരുത്തരെ ഫോൺ നമ്പർ തന്ന് ഞങ്ങൾ ഇപ്പോൾ 33 പേരായിട്ടുണ്ട്. ഫസ്റ്റ് ഗെറ്റ് ടുഗദർ എന്റെ വീട്ടിൽ വെച്ചായിരുന്നു. അന്ന് 25 പേരുണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ പിന്നെ അതിന് ശേഷം ഞങ്ങൾക്ക് മൂന്ന് കല്യാണങ്ങൾ കഴിഞ്ഞു. മൂന്നാളെ മക്കൾ. ഓരോ കല്യാണങ്ങൾക്കും രണ്ട് മൂന്ന് പേർ പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരെ കാണാനുള്ള ആകാംക്ഷ കൂടി ഓരോരോ കല്യാണങ്ങൾക്കും ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പിന്നെ പഴയ 40 വർഷം ഞങ്ങൾ തീരെ കാണാതെയാണ് ഫസ്റ്റ് എന്റെ വീട്ടിൽ വെച്ച് ഗെറ്റ് ടുഗദറിന് കണ്ടുമുട്ടിയത്. അന്നത്തെ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ വയ്യ. കാരണം അത്രയും ആളുകളെ ഞങ്ങൾ 40, രണ്ട് മൂന്ന് പേരൊക്കെ കാണുന്നല്ലാതെ വേറെ ആരെയും കണ്ടിട്ടില്ല. അപ്പം അത് ഭയങ്കര ഒരു ഹാപ്പിയായി. പക്ഷെ എല്ലാവരും എല്ലാവരെ പേര് പറയുമ്പോഴും നമുക്ക് അന്ന് ആ സ്കൂൾ അങ്കണത്തിൽ ഓടിച്ചാടി നടന്ന ആ മുഖം തന്നെയാണ്. കുറച്ച് ഏജ് മുഖത്തുണ്ടെങ്കിലും ഞങ്ങളുടെ ഫേസ് കട്ടിന് ആർക്കും ഒരു വ്യത്യാസവും നമുക്ക് തോന്നിയിട്ടില്ല. ഞങ്ങൾ എല്ലാവരും ഗ്രാൻഡ് മദേഴ്സ് ആയിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഒത്തുകൂടുമ്പോൾ ഞങ്ങൾ ഇന്നും ആ 10-ാം ക്ലാസ്സുകാരാണ്. ഇനി അടുത്ത ഒത്തുചേരലിന് ഞങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.